നമ്മൾ കാശ് മുടക്കി 10,000 കോടി രൂപ മുടക്കി ഡാം പണിയേണ്ട കാര്യമില്ല.
അതാണ് ഏറ്റവും നല്ലത്.
അവന്മാർ കാശ് മുടക്കി ഡാം പണിത് മാത്രം. കേരളത്തിലെ വലിയ നേതാക്കന്മാർ പലരും തമിഴ്നാട്ടിൽ എസ്റ്റേറ്റ് ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. തമിഴ്നാട്ടിൽ നല്ല ഫലഭൂയിഷ്ടമായ മണ്ണ് കൃഷി ചെയ്ത് സാറിന് തരാം. എനിക്ക് സ്റ്റാലിൻ്റെ വീട്ടിൽ 2 ചപ്പാത്തി ഉണ്ടാക്കി പിണറായി ചെല്ലും. ചിലവാക്കിയത് ആരും ചോദിച്ചിട്ട് ആർക്കും അറിയത്തില്ല. 100 കോടി രൂപ മുല്ലപ്പെരിയാർ എന്ന് പറഞ്ഞ് ഇടുന്നുണ്ട്.
ഇപ്പം സർക്കാരിന് എന്തെങ്കിലും ഒരു പ്രതിസന്ധി വരുമ്പോഴത്തേക്ക് അടുത്ത വേറൊരു വിഷയം ശ്രദ്ധ മാറ്റാൻ വേണ്ടി അത് തുടർച്ചയായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക സാറേ.
ആ എടുത്തിടുക. അതാണ് യാതൊരു സംശയം. അതാണ് ഇത് ഇത് ഈ കച്ചവടമായി. ഇത് എനിക്കതിൽ തർക്കം.
ആ വിഷയങ്ങൾ മാറിപ്പോയി. ഇപ്പം ഈ മുല്ലപ്പെരിയാർ ഇതെല്ലാം മുല്ലപ്പെരിയാർ
മുല്ലപ്പെരിയാർ
ആ ഇവിടെ മുല്ലപ്പെരിയാർ അതിപ്പം പിണറായി വിജയൻ കേട്ടോ, പിണറായി വിജയൻ ഏറ്റവും വലിയ പ്രശ്നം അതാ.
മാറിപ്പോയി, ഇപ്പം വയനാട് മാറിപ്പോയി.
മുല്ലപ്പെരിയാർ പൊട്ടുമെന്ന് മനുഷ്യൻ ഒരു 35 ലക്ഷത്തോളം മനുഷ്യന് ജീവൻ പോകുന്ന ഇടപാടാണ്. അതായത് 130 കൊല്ലം പഴക്കമുള്ള ഡാമാണ്. 1886 പണി പൂർത്തിയാക്കിയ ഡാം, കമ്മീഷൻ ചെയ്ത ഡാം. ഒന്ന് ആലോചിച്ച്, ആ ഡാം ഇപ്പം 2024, അതായത് 130 കൊല്ലം. ലോകത്ത് എല്ലാ ശാസ്ത്രലോകം മുഴുവൻ പറയുന്ന ഒരു ഡാമിൻ്റെ ആയുസ് 50 വർഷമാണ്. ഇന്ത്യ ഒഴിച്ച്, ഇന്ത്യയിലല്ല കേരളം ഒഴിച്ച് ബാക്കി എല്ലാ സ്ഥലത്തും 50 കൊല്ലം കഴിഞ്ഞ് ഡാമെല്ലാം ഡിമോളിഷ്, വേറെ ഡാം പണിയും. 130 കൊല്ലമായിട്ട് ഡാം പണിയില്ല വെച്ചുകൊണ്ടിരിക്കുക. സുർക്കിയ ഡാം, ആ സുർക്കിയെല്ലാം ഒഴുകിപ്പോയി. കരിങ്കല്ല് മാത്രം നിൽക്കുന്ന ഡാമാണ്. ഞാൻ പെറ്റീഷൻ കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ 5 പ്രാവശ്യം അവിടെ സന്ദർശിച്ചേ, ഇൻസ്പെക്ഷൻ പോയതാണ്. അവിടെ ഈ വെള്ളം നിൽക്കുമ്പം 129 ചെല്ലും ഒരു ദിവസം. അത് കറക്റ്റാണ്. ഇവന്മാരെ സ്കെയിലല്ലേ കാണുന്നുള്ളൂ. എനിക്കൊരു സംശയം. ഞാൻ കൊച്ചിയിൽ നിന്ന് നേവിയുടെ മുങ്ങൽ വിദഗ്ധരെ കൊണ്ടുവന്ന് ഞാൻ നിന്നുകൊണ്ട് മുങ്ങിച്ചു. എന്നിട്ട് 3 മീറ്റർ സ്ലിറ്റാണ് ചെളിയുണ്ടെന്ന് പറഞ്ഞു. മനസ്സിലായില്ലേ? അപ്പം ആ ഡാം പൊട്ടിയാൽ എന്നതായിരിക്കും വരുന്നത്? 3 മീറ്റർ അന്നുണ്ട്, 97-ലത്. 3 മീറ്റർ നീളത്തിൽ ചെളിയുള്ളപ്പം ആ ഡാം നിറച്ച് ചെളി ഇങ്ങനെ കിടക്കുക. ഈ വെള്ളവും ആ ചെളിയും കൂടെ ഒരുമിച്ച് വന്ന് എന്നതായിരിക്കും മനുഷ്യൻ കൊടുന്നതിനപ്പുറം മനുഷ്യൻ ചാവും.
3 TMC വെള്ളമാണ് മുല്ലപ്പെരിയാർ ഡാമിലുള്ളത്. ഇടുക്കി ഡാമിൽ 71 TMC വെള്ളമുണ്ട്. ഇത് രണ്ടും കൂടി മുല്ലപ്പെരിയാർ ഡാം ഒരു ഭൂമി കുലുക്കം ഉണ്ടായാൽ പൊട്ടി തകരാണെങ്കിൽ ഇടുക്കി ഡാമിന് ഇത് താങ്ങാൻ സാധിക്കുമോ? ഇത്
അത് ഈ വിവരക്കേട്ട ആളുകൾ പറഞ്ഞു കൊടുക്കുന്നത് ഇടുക്കി ഡാമല്ലുള്ള പേടിക്കണ്ടെന്ന് യാതൊരു ബോധമില്ലായിട്ട് പറയുന്നതാണ്.
പേടിക്കണം.
ശാസ്ത്രലോകം നിയമം അനുസരിച്ച് പറയുന്നത്, ഒരു ഡാമുണ്ടെങ്കിൽ ആ ഡാമിൻ്റെ മുകളിൽ 5 മീറ്റർ പൊക്കത്തിൽ വെള്ളം വന്നാൽ 11 മണിക്കൂർ നേരം വെള്ളം നിന്നാൽ ആ ഡാം തകരും. 5 മീറ്റർ പൊക്കത്തിൽ ഡാം ഇവിടെ നിൽക്കുകയാണെങ്കിൽ ഇതിൻ്റെ പൊക്കത്തിൽ 5 മീറ്റർ വെള്ളം വന്നിട്ട് 15 അടി മതി. 11 മണിക്കൂർ കറക്റ്റ് ടൈം പറഞ്ഞിട്ടുണ്ട്. 13-11 മണിക്കൂർ നിന്നാൽ ഈ ഡാം പൊട്ടി തകർന്നു. ഇതും വേണ്ട, ഇടുക്കി ഡാമിന് പ്രത്യേകം പറഞ്ഞേക്കാം. ഇത്രയും ഫോഴ്സിൽ മുല്ലപ്പെരിയാറിലെ വെള്ളം വന്ന് അടിച്ചാലുണ്ടല്ലോ ഈ ഡാം ആർച്ച് ഡാമാണ്. ഈ ആർച്ച് ഡാം ഇങ്ങനെ വെള്ളം നിറഞ്ഞു നിൽക്കുമ്പം 1 മില്ലിമീറ്ററിൻ്റെ 10-ലൊന്ന് വെച്ച് ഓരോ വർഷവും പുറകോട്ട് ഇരിക്കുന്നുണ്ട്.
ഇത് വന്ന് അടിച്ചാലുണ്ടല്ലോ 1 മില്ലിമീറ്റർ അല്ലല്ലോ, അത് കൂടുതൽ പോലെ. അതിൻ്റെ അർത്ഥം ഡാം 250 ആണെങ്കിൽ 440 ആണെങ്കിലും ഒരു 35 ലക്ഷം ജനം പോവും. പറയാം, ഉദാഹരണം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചിരുന്നേ, ഇപ്പം മുണ്ടക്കയം എന്നെ പേടിക്കാതിരിക്കുന്നത്, അതിൽ ഡാം പോയി തൊടുകയും കൊള്ളുമെന്ന് ഇരിക്കുക. ഞാൻ അത് ഈ ഡാം തകർന്നാൽ എന്ത് സംഭവിക്കുമെന്നറിയാൻ വേണ്ടി ഗവൺമെൻറ് ഒരു കമ്മീഷനെ വെച്ച് പഠിച്ചു. അപ്പോൾ അതിൻ്റെ ഈ എന്താണ് ദൂഷ്യവശം, ആ കമ്മിറ്റി റിപ്പോർട്ട് കേരള പിണറായി വിജയൻ്റെ കയ്യിലിരിപ്പുണ്ട്. അതാ രസം. അതിനകത്ത് പറഞ്ഞ കാര്യം അറിയാം, ഒരെണ്ണം പറയാം, എല്ലാം പറയുന്നത് മര്യാദകളാണ്. ഞാനത് റിപ്പോർട്ട് ചെയ്യാൻ പുറത്തു വിടുന്നത് ശരിയല്ല, ഇത് ഒരെണ്ണം പറഞ്ഞേക്കാം. ആ ഡാം മുല്ലപ്പെരിയാർ പൊട്ടിയാൽ വണ്ടിപ്പെരിയാറിൽ വെള്ളം വരും, അറിയാലോ, വണ്ടിപ്പെരിയാറിൽ വെള്ളം വരുന്ന അതേ നിമിഷം മുണ്ടക്കയത്തും വെള്ളം വരുന്ന പറയും.
അറിയാം.
ഒന്ന് ആലോചിച്ച്,
ഓ, അത് ശരി.
വണ്ടിപ്പെരിയാറിൽ വെള്ളം വരുന്ന അതേ നിമിഷം മുണ്ടക്കയത്ത് വരിക എന്ന് പറഞ്ഞാൽ മുണ്ടക്കയം, കോരുത്തോട്, പാറത്തോട് തീർന്നില്ല, റാന്നി, കോന്നി, പന്തളം, ചെങ്ങന്നൂർ, തിരുവല്ല, ആലപ്പുഴ കംപ്ലീറ്റ് പോകും.
കംപ്ലീറ്റ്.
ഓ, അതായത് കോട്ടയം ജില്ലയുടെ ഒരു ഭാഗവും ആലപ്പുഴ ജില്ലയും പത്തനംതിട്ടയും പൂർണ്ണമായി പോകും. ഒന്നും പറ്റുകയെന്ന് ജനങ്ങൾ മറുപടി പറയുന്നത് എന്താ?
ശരിക്കും ഇത് ജലബോംബ് തന്നെയാ അല്ലേ?
ബോംബ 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 ബോംബ. 3 റിപ്പോർട്ട് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ റിപ്പോർട്ട് എൻ്റെ ഉണ്ടായിരുന്നു, ഇവിടെ ഞാൻ ഉണ്ട്, നോക്കിയെടുത്താൽ കിട്ടും.
എന്നിട്ട് ആരും തടസ്സപ്പെടുത്തി നമുക്കത് മുന്നോട്ട്
തടസ്സപ്പെടുത്തിയ റിപ്പോർട്ട് വെച്ച് നിയമസഭ അംഗീകരിച്ചു. നിയമസഭ അംഗീകരിച്ച് അവിടെ കിടന്ന് ഗവൺമെൻറ് മൈൻഡ് ചെയ്തില്ല.
മുല്ലപ്പെരിയാർ സേഫ്റ്റി ബില്ലുണ്ടാക്കിയായിരുന്നല്ലോ, ഒരു സേഫ്റ്റി.
ഗവൺമെൻറ് നോക്കിയില്ല.
അത്
അതൊന്നും ഒരു കാര്യമില്ല. വേറെ വലിയ ചരിത്രം നിങ്ങൾക്കറിയാം. ഇപ്പോൾ എവിടെ ഇപ്പോൾ എല്ലാവരും പറയുമ്പം മന്ത്രിമാരും മുഖ്യമന്ത്രിയൊക്കെ പറയുന്നത് സുപ്രീം കോടതി എന്ത് ചെയ്യാൻ? സുപ്രീം കോടതി അഗ്രിമെൻറ്റ് വയലേറ്റ് ചെയ്യാൻ പറ്റും ഇത് സുപ്രീം കോടതിക്ക്?
പറ്റിയില്ല, പറ്റിയില്ല. 130.
സാറേ, ഈ നമ്മൾ ഇത്രയും ജനങ്ങളുടെ സ്വത്തും ജീവനും മുൾമുനെ നിർത്തുമ്പോൾ ഈ കരാറിൻ്റെ പ്രസക്തിയെപ്പറ്റി കോടതികൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കും, പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ?
ആ
അത് കരാറൊക്കെ ഇത്ര കാലം മുമ്പത്തെ കരാറാണ്. ഇത്രയും ജനത്തിന്റെ സ്വത്ത്.
അതല്ല അല്ല അല്ല, വേറെ കാര്യം പറയാം. ഇതിനകത്ത് മര്യാദകൾ ഒത്തിരി ഉണ്ട്. അതായത് ഈ മുല്ലപ്പെരിയാർ എഗ്രിമെൻ്റ് എന്ന് പറയുന്നത് ബ്രിട്ടീഷ് സെക്രട്ടറി, കമ്മീഷൻ സെക്രട്ടറിയും തിരുവിതാംകൂർ മഹാരാജാവും തമ്മിലുള്ള എഗ്രിമെൻറ്റാണ്. പക്ഷേ ആ എഗ്രിമെൻ്റ് ഇപ്പോഴും പ്രാവർത്തികത്ത് പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷേ സത്യം എന്താ, ആ എഗ്രിമെൻറ്റ് 1947 ഇന്ത്യ സ്വാതന്ത്ര്യം പ്രാപിച്ച നൾ ആൻഡ് വോയിഡ് ക്യാൻസലായി.
മനസ്സിലായി.
അത് കഴിഞ്ഞ് പിന്നെ തമിഴ്നാടിന് വെള്ളം നിർത്താൻ പറ്റില്ല. അവിടുത്തെ 5 ജില്ലയിലെ ജനങ്ങളുടെ വെള്ളം കുടിവെള്ളം ഉൾപ്പെടെയാണ് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അത് കൊടുത്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ തടസ്സമാണ്. ഗവൺമെൻറ് തട്ടത്തിന്റെ വന്ന് പട്ടത്തിൻ്റെ ഉൾപ്പെടെ എല്ലാ തർക്കങ്ങളും ചർച്ചകളും നടന്നുകൊണ്ടിരുന്നു. അവസാനം EMSൻ്റെ അകത്ത് വന്നപ്പം സ്ട്രിക്റ്റ് ചർച്ചയായി. EMS പറഞ്ഞു, നിങ്ങൾക്ക് വെള്ളം കൊണ്ടുപോകും. അന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ എഗ്രിമെൻ്റ് ഇല്ല. 1941 എഗ്രിമെൻറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനെതിരായിട്ടൊരു കമ്മീഷൻ വന്നു. ഒരു ഒരു അമ്പയർ. ആ അമ്പയറുടെ വിധി എന്നാണെന്നറിയോ? വൈദ്യുതി ഉൽപ്പാദിക്കാൻ അവകാശമില്ലെന്ന്. അപ്പോൾ തീർന്ന തമിഴ്നാടിൻ്റെ. പക്ഷേ തമിഴ്നാട് എന്നിട്ടും വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചു.
ചുമന്റെ
ആ കേട്ടോ, വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുമ്പം EMS പറഞ്ഞു, നിങ്ങൾ വൈദ്യുതി എടുക്കൊണ്ട് കള്ളത്തരം പറയണ്ട, എനിക്കറിയാം, നിങ്ങൾ അതിൻ്റെ കാശും കയറാൻ പറഞ്ഞു. അതിന് അവർ തരികയില്ല. നിങ്ങളൊരു കാര്യം ചെയ്യ്, ഞങ്ങൾ നിങ്ങളെ വില വൈദ്യുതി വാങ്ങുന്നുണ്ടല്ലോ, തമിഴ്നാട് വൈദ്യുതി വാങ്ങുന്നുണ്ട് നമ്മൾ, ആ വൈദ്യുതിക്ക് തുല്യം ഇങ്ങോട്ട് തന്നേച്ചാൽ മതി, പ്രശ്നം തീർന്നില്ല, നിങ്ങൾ തരുന്നു എടുത്തോ, പക്ഷേ അതിന് വില കിട്ടണമെന്ന്.
ആ അത്ര വൈദ്യുതി
അങ്ങനെ എഗ്രിമെൻ്റ് ഒപ്പിടാതിരിക്കുമ്പോഴാണ് നമ്മുടെ അച്യുതമേനോൻ എന്ന് പറയുന്ന മാന്യമഹാജനം മുഖ്യമന്ത്രിയായിട്ട് വന്നത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഞാൻ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നൊരു പേരാണ് സി അച്യുതമേനോൻ. പക്ഷേ മുല്ലപ്പെരിയാർ കാര്യത്തിൽ അങ്ങനെ ശുദ്ധ മര്യാദകൾ കാണിച്ചത് പറയാൻ എനിക്ക് ഒരു മാർഗ്ഗവും ഇല്ല, ക്ഷമിക്കണം പറയേണ്ടി പോകും. അതായത് അങ്ങനെ ഒപ്പിട്ട് കൊടുത്തു. എന്തിനാ ഒപ്പിട്ട് കൊടുത്തേ? ആ എഗ്രിമെന്റ് ഞാൻ വായിച്ചു. ആ ഒപ്പിട്ട് കൊടുത്തത് എന്തിനാന്ന് ചോദിച്ചാൽ, നമ്മുടെ മുല്ലപ്പെരിയാറിലെ വെള്ളം കൊടുക്കാം, 1100 ഏക്കറാകെ, 1000 ഏക്കർ 100 ഏക്കർ അനുബന്ധവും, ഏക്കറിന് 5 രൂപ വെച്ചാണ് തമിഴ്നാട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് 30 രൂപയാക്കി, 25 രൂപ കൂട്ടി. വലിയൊരു സംഭവമാണല്ലോ അത്. അപ്പോൾ അച്യുതൻ എന്ന് പറഞ്ഞു, മുൻകാല പ്രാബല്യത്തോട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള അധികാരം നിങ്ങൾക്ക് വിട്ടു തന്നിരിക്കുന്നു. ഒന്നാലോചിച്ച്, മുൻകാല പ്രാബല്യം കൊടുക്കേണ്ട കാര്യം എന്താ?
ഒരു കാര്യമില്ല.
അച്യുതൻ കൈക്കൂലിക്കാരനല്ല, പക്ഷേ എന്തോ മേടിച്ചിട്ടുണ്ട്, എന്നാന്ന് എനിക്കറിയത്തില്ല. അത് രാഷ്ട്രീയമാണോ സാമ്പത്തികമാണോ എന്താ? സാമ്പത്തിക അച്യുതൻ കൈക്കൂലിക്കാരനല്ല.
പാർട്ടി അതില്ല.
പക്ഷേ അങ്ങനെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ തമിഴ്നാട് ഈ മേഖലയിൽ CPIക്ക് MP MLA-മാരൊക്കെ ഉണ്ടായെന്നാണ് പറയപ്പെടുന്നത്. എനിക്കെൻ്റെ അറിയില്ല കണക്ക്. ഒരു കാര്യം സത്യ, തമിഴ്നാട് സർക്കാർ എല്ലാ വർഷവും 100 കോടി രൂപ മുല്ലപ്പെരിയാർ എന്ന് പറഞ്ഞ് ഇടുന്നുണ്ട്. ഓഡിറ്റ് ഇല്ലാത്ത വിഭാഗത്തിൽ അത് ഇടുന്നത്. ചിലവാക്കിയത് ആരും ചോദിച്ചിട്ട് ആർക്കും അറിയത്തില്ല. ഞാൻ പെറ്റീഷൻ കമ്മിറ്റി ചെയർമാനായിട്ട് തിരുവനന്തപുരം അവിടെ സന്ദർശിക്കുന്നു. ഞാനവിടെ ചെന്നപ്പം നമ്മുടെ കേരള സർക്കാരിൻ്റെ ഒരു സെക്ഷൻ പോലും അവിടെ ഇല്ല, എല്ലാം തമിഴ്നാടിൻ്റെ കൈവശമാണ്. ഇവന്മാർ അവിടുത്തെ ഗവൺമെൻറ് സെക്രട്ടറിമാരും ചീഫ് എഞ്ചിനീയറും എല്ലാം വന്നിങ്ങനെ കാപ്പാത്തുങ്കി എന്ന് കൈകൂപ്പി നിൽക്കുക എൻ്റെ അടുത്ത്. ഞാനത് നമ്മുടെ ആരും ഞാൻ തിരുവനന്തപുരത്ത് പോയപ്പം കൊണ്ടുപോയ പവർ സെക്രട്ടറി, കൃഷി ഇറിഗേഷൻ സെക്രട്ടറി ഉണ്ടായി, ഒരു IAS നമ്മളോട്. അത് കഴിഞ്ഞ് അതിൻ്റെ റിപ്പോർട്ട് ഞാൻ മാത്രമല്ല, ഞാൻ MV ജയരാജന് ഈ ആഗസ്റ്റ് ഞങ്ങൾ ഇത്രയും ഞങ്ങളെല്ലാം കൂടെ കൊടുത്ത റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അവിടെ ഒരു സെക്ഷൻ ഉണ്ടാക്കിയതും എഞ്ചിനീയർ വന്നതും. അത് കഴിഞ്ഞ് പിന്നെയും പോയി സന്ദർശിച്ച് വഴക്കുണ്ടാക്കി കഴിഞ്ഞപ്പം ഒരു സബ് ഡിവിഷൻ ഉണ്ടായി, 30ഓളം സ്റ്റാഫ് ഇപ്പോൾ ഉണ്ട്. ഇപ്പോഴാണ് ഉണ്ടായത്. ഇപ്പം എന്ന് പറഞ്ഞാൽ ഒരു 2010 11 ആയി കാണും എല്ലാം കൂടെ ആയപ്പം. ഇതൊക്കെ ഒരു ഉത്തരവാദിത്വം ഇല്ലാത്തവരെ നമ്മുടെ ആളുകൾ എന്നല്ലേ ഇതിനകത്ത് തെളിവ്. ആർക്കും വേണ്ട, ആരും എന്നെ കാണിച്ചിരുന്ന ആർക്കും ഒന്നും വേണ്ട, നമുക്ക് എന്നെ കാട്ടെന്നുള്ള നിലയാണ്. വേറെ ഇവിടെ ഒരു നേതാവ് പറഞ്ഞു ഒരു 10 കൊല്ലം മുമ്പ്, എൻ്റെ ഒരു കൊച്ചിൻ്റെ പടമൊക്കെ വെച്ച് എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ലെന്ന്, ഇതിന് കീഴാണ് കിടക്കുന്നത്, ഇങ്ങനെ കൊച്ചിൻ്റെ കണ്ണീരിങ്ങനെ നിൽക്കുന്ന പടം സഹിതമുണ്ടായിരുന്നു പോസ്റ്ററിൽ. അങ്ങേരും ഇപ്പം മിണ്ടുന്നില്ല, എന്നെ പറ്റി എനിക്കറിയത്തില്ല. പുള്ളിക്ക് കൊച്ചിൻ്റെ കണ്ണീരൊക്കെ തീർന്നാണ്, കൊച്ചി പോയി കെട്ടിക്കാൻ പ്രായമായി കാണുമീ.
ഈ സെക്രട്ടേറിയറ്റ് കുറച്ച് കാലത്തേക്ക് ഇടുക്കി ഡാമിൽ താവിട്ട് വെക്കുമായിരുന്നെങ്കിലും ഇല്ല,
ഒരു ഗുണവുമില്ല.
നല്ലതാണ്.
കുഴപ്പമില്ല.
അത് സെക്രട്ടേറിയറ്റിൽ ആളില്ലാതെ വന്നേ, വേറെ കുഴപ്പമൊന്നുമില്ല.
എല്ലാവരും
അയ്യോ അയ്യോ,
ഒരു രക്ഷയില്ല, മര്യാദല്ലേ.
MLA-മാർക്കും മുഖ്യമന്ത്രിമാർക്കും മന്ത്രിക്കും എല്ലാവർക്കും പേടി വരുന്ന
MLA-മാർക്കൊക്കെ അഭിപ്രായമുണ്ട്. ഞാൻ ഈ മുല്ലപ്പെരിയാറിനെതിരായിട്ട് നിയമസഭയോട് സ്ട്രോങ് ആയിട്ട് വർത്തമാനം പറഞ്ഞപ്പോൾ മുഴുവൻ MLA-മാരെ എനിക്ക് അനുകൂലമായിരുന്നു. MLA-മാർ എന്ത് ചെയ്യാനാണ്, ഗവൺമെൻറ് ചെയ്യണ്ടേ? ഇപ്പം ഞാൻ വേറൊന്നും ചോദിക്കട്ടെ, ഇപ്പം പിണറായി വിജയൻ കേരളത്തിന് മുഖ്യമന്ത്രി, സ്റ്റാലിൻ തമിഴ്നാട് മുഖ്യമന്ത്രി, രണ്ടും ഒരു മുന്നണി എന്ന് മാത്രമല്ല, പിണറായി വിജയൻ്റെ വീട്ടിൽ 2 ഇഡ്ഡലിയിൽ കൂടുതലുണ്ടാക്കിയാൽ സ്റ്റാലിൻ വരും, സ്റ്റാലിൻ്റെ വീട്ടിൽ 2 ചപ്പാത്തി ഉണ്ടാക്കി പിണറായി ചെല്ലും. യവന്മാർ രണ്ടും കൂടെ കൂടെ അഡ്ജസ്റ്റ് ചെയ്തങ്ങ് തീർത്താൽ പോരെ. എന്തിനാ ഈ മഴ ബുദ്ധിമുട്ടിക്കുന്നത്?
തീർക്കാവുന്നേ ഉള്ളൂ.
മഴ ബുദ്ധിമുട്ടിക്കണോ? അത് തന്നെ ഇപ്പോൾ നിൽക്കുന്ന ഡാമിൻ്റെ അവിടെ നിന്ന് 1000 അടി താഴെ ഇതിന് തമിഴ്നാടും കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാരും കൂടി സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട് ഡാമണിയെ. അങ്ങ് പണിതാൽ പോരെ,
തീർച്ചയായിട്ടും
അതിന് അഡ്മിനിസ്ട്രേഷൻ ആവശ്യമില്ല. ഡാമണിയാം ഇത് രണ്ടുപേരും കൂടെ ഈ മച്ചാൻ മച്ചാൻ വിളിച്ചാൽ മതിയോ?
പിന്നെ എന്താണോ ഇങ്ങനെ പ്രശ്നം ഉണ്ടാകുന്നത് അല്ലേ? ഇങ്ങനെ ഒരു
കാശ് ഞാൻ പറഞ്ഞു, ഞാൻ പെറ്റീഷൻ കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ അവിടെ ചെന്നേച്ച് ആദ്യത്തെ സന്ദർശനം ഞാൻ ഭയങ്കര ചൂടായി. അവർക്ക് മനസ്സിലായി കൊല്ലുന്നു, കൊന്ന് റിപ്പോർട്ട് കൊടുക്കുന്ന അറിയാം. ഞാനൊരു 2 ദിവസം കഴിഞ്ഞപ്പോൾ ഇവിടെ വന്നു തമിഴ്നാട്ടിൽ നിന്ന് IAS രണ്ടെണ്ണം. അവർ പറഞ്ഞത് തമിഴ്നാട്ടിൽ നല്ല ഫലഭൂയിഷ്ടമായ മണ്ണ് കൃഷി ചെയ്ത് സാറിന് തരാം. എനിക്ക് ഞാൻ പിണറായി എൻ്റെ അപ്പം തന്നൊക്കെ ഉണ്ട്, എനിക്ക് അത് തന്നെ കൂടുതലാണ്, എനിക്ക് വേണ്ട എന്ന് ഞാൻ പച്ചയ്ക്ക് പറഞ്ഞു. അവർ ചമ്മിപ്പോയി. ഞാൻ മനസ്സിലാക്കി കേരളത്തിലെ വലിയ നേതാക്കന്മാർ പലരും തമിഴ്നാട്ടിൽ എസ്റ്റേറ്റ് ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
ചെയ്തിട്ടുണ്ട്.
ഈ 100 കോടി രൂപ പിന്നെ എവിടെ പോകുന്നു?
ആ മറുപടി ഇവിടെ പോന്നു.
അതിൻ്റെ വിശദാംശമൊക്കെ പറയുന്നത് ഞാൻ കിടക്കാനാക്കിയിരിക്കുന്നില്ല.
നേരത്തെ പ്രശ്നം ഉണ്ടായപ്പോൾ തമിഴ്നാട്ടുകാർ ഒരേ പ്രദേശം മുഴുവൻ അവർ വെട്ടിക്കളയുക ചെയ്ത്. പിന്നെ മുല്ലപ്പെരിയാർ ഇഷ്യൂ പ്രശ്നം ഉണ്ടായപ്പോൾ തമിഴ്നാട്ടുകാർ ഈ JCB കൊണ്ട് നമ്മുടെ മലയാളികളുടെ തോട്ടങ്ങൾ മുഴുവൻ തകർത്ത് കളയുക ചെയ്ത്. അപ്പോൾ മുല്ലപ്പെരിയാർ ഇപ്പോഴും വലിയൊരു സജീവ പ്രശ്നമായിട്ട് തമിഴന്മാർക്ക്
അതെന്നെ പറ്റുന്നറിയോ? തമിഴന്മാരെ സംബന്ധിച്ചോളം ജീവൽ പ്രശ്നമാണ്.
ജീവൽ പ്രശ്നം.
കാരണം 5 ജില്ല, മൂന്നെന്ന് അവർ പറയുന്ന 5 ജില്ലയുണ്ട്.
5 ജില്ലയുണ്ട്.
അവിടുത്തെ മുഴുവൻ കുടിവെള്ളം പോലും ഈ വെള്ളമാണ്. അവിടുത്തെ കൊടുക്കാതിരിക്കാൻ പറ്റുകയില്ല, മനുഷ്യത്വമല്ലേ, വെള്ളം കൊടുക്കണം. അതവരെ തമിഴ്നാട്ടുകാരെ പറഞ്ഞ് മനസ്സിലാക്കണം, നിങ്ങൾക്ക് വെള്ളം തന്നിരിക്കുന്നു, ഡാം കെട്ടിക്കഴിഞ്ഞ് പുതിയ പഴയ ഡാം കളയുള്ളൂ എന്ന് പറഞ്ഞാൽ അവർ ഇപ്പോൾ അവർ വേറൊന്നും മനസ്സിലാക്കണം. തമിഴ്നാട് ഈ ഡാം പൊട്ടിന്നിരിക്കട്ടെ, ഈ 5 ജില്ല എങ്ങനെ ജീവിക്കും?
ജീവിക്കുകയും
തമിഴ്നാട് ജില്ലയിലുള്ള 5 ജില്ലയിലെ ജനങ്ങൾ എങ്ങനെ ജീവിക്കും? അവിടെ കൃഷിയും തീരും, കുടിവെള്ളം തീരും. എവിടെ നിന്ന് കൊണ്ടുവരും? നമ്മുടെ മുല്ലപ്പെരിയാറിലെ വെള്ളം നേരെ ഇടുക്കി ഡാമിൽ കിട്ടും. ഇല്ലല്ലേ വരാൻ പോകുന്നത്? ഡാമിന് കിട്ടില്ലെങ്കിൽ പോരും. ഡാം കാണുമെന്ന് ഞാൻ കരുതുന്നില്ല.
ഈ പുതിയ ഡാം പുതിയ കരാറെന്ന് പറയുമ്പോൾ അവർക്ക് സമ്മതമല്ല. പുതിയ
പുതിയ ഡാം പറയാൻ പഴയ പുതിയ കരാർ വേണം, അല്ല പറ്റുകയല്ലോ.
അപ്പം പൈസ കാശ് കൂടുതൽ കൊടുക്കണം, അപ്പം അവർ സമ്മതിക്കില്ല.
അത് ഞാൻ ചെയ്യട്ടെ, ലോകത്തെല്ലാം ഒരു മാനദണ്ഡമുണ്ട്, അതങ്ങ് കൊടുക്കാതിരിക്കാൻ പറ്റുമോ?
ശരിയാ, അത് തീർച്ചയായിട്ടും വേണം.
എൻ്റെ സൗജന്യമായിട്ട് വെള്ളം കൊടുത്താലും എനിക്ക് വരുമല്ലോ ഡാം അവന്മാർ പണിയെട്ടെന്ന് ഞാൻ പറയുന്നത്.
അതേ പണ്ട്
അവന്മാർ വെള്ളത്തിന് ഇപ്പോൾ എത്ര രൂപ അത് മതി. അവന്മാർ ഡാം പണി, അവന്മാരെ കാശ് മുടക്കി ഡാം പണി. നമ്മൾ കാശ് മുടക്കി 10,000 കോടി രൂപ മുടക്കി ഡാം പണിയേണ്ട കാര്യമില്ല.
5 കിലോമീറ്റർ
അതാണ് ഏറ്റവും നല്ലത്.
അവന്മാർ കാശ് മുടക്കി ഡാം പണിത് മാത്രം. ആ പ്രശ്നം അതൊക്കെ നിസ്സാരമായിട്ട് പറഞ്ഞ് തീർക്കട്ടെ.
ആ വെച്ചാൽ മതിയല്ലോ. അതെ
നീ പിണറായിയും സ്റ്റാലിനും കൂടി സംസാരിച്ചാൽ പോരെ, തീരുകയല്ലേ.
ശരി, സാറ് പറഞ്ഞത് ശരിയാ. അവർ ഡാം പണിത് വെള്ളം കൊണ്ടോ
ശരി, രണ്ട് സർക്കാരുകൾ തമ്മിൽ
കോട്ടെ കോട്ടെ.
ഞങ്ങൾക്ക് സമാധാനമായിട്ട് കിടക്കാമല്ലോ അവിടെ.
ചർച്ച ചെയ്ത് തീർക്കാവുന്നേ ഉള്ളൂ.
അതായത് ഈ ഇവിടുന്ന് ഒഴുകുന്ന വെള്ളം മുല്ലപ്പെരിയാർ ഡാമിൽ ചെന്ന് തട്ടും. ഞാൻ വെള്ളം ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കിന് കുമളിന്ന് 3-5 പൈപ്പുണ്ട്, അതിലൂടെ നേരെ തമിഴ്നാട്ടിലേക്ക് പോയിരുന്നു.
പോകുന്നു.
അപ്പോൾ ആ ഡാം പൊട്ടിയാൽ തമിഴ്നാടിൻ്റെ പണി തീർന്നു, വെള്ളം തീർന്നു. 107 അടി കൂടുതൽ വെള്ളം ഉണ്ടെങ്കിൽ തമിഴ്നാട് വെള്ളം കൊണ്ടുപോകാൻ പറ്റും.
കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
അപ്പോൾ പിന്നെ അത്ര വെള്ളം വേണമല്ലോ, അതവരുണ്ടാക്കണ്ടേ?
വേണം വേണം. പിന്നെ
ബോധമില്ലാതെ തമിഴിന് ബോധമില്ലെന്നും പറയണ്ട, ബോധമൊക്കെ നല്ല ബോധമുണ്ട്. അവൻ നോക്കി അവൻ ചാകുന്നില്ല, പിന്നെ അവനെന്നെ നമുക്കാ ബോധമില്ലാത്ത.
അപ്പം മുല്ലപ്പെരിയാറിൻ്റെ നല്ല ആശയങ്ങൾ പങ്കുവച്ച KC George സാറിന് ജോസിയൻ ഗ്രീൻ ബ്ലോഗിൻ്റെ പേരിൽ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
Thank you.
Okay.